ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമുക്കൊക്കെ മനസ്സിൽ ഇത്ര വർഷം കഴിഞ്ഞിട്ടും വളരെയേറെ വേദനയോടുകൂടിയും എന്നാൽ അഭിമാനത്തോടു കൂടിയിട്ടും നമ്മൾ ഓരോരുത്തരും ഓർക്കുന്ന, ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന നമ്മുടെ കാരണവരാണ് ആരാധ്യനായിട്ടുള്ള സ്വർഗീയനായിട്ടുള്ള ഭരതേട്ടൻ. ആ ഭരതേട്ടൻ്റെ അനുസ്മരണ യോഗം, അദ്ദേഹത്തെ ഓർക്കുന്ന ഒരു ദിവസം എന്നെ രശ്മിൽ വിളിച്ച ഉടൻ തന്നെ ഞാനത് വരണം എന്ന് എനിക്ക് ഡേറ്റ് കൊടുക്കാൻ അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഭരതേട്ടൻ അനുസ്മരണം എന്തായാലും വരാം എന്ന് ഞാൻ പറയുകയുണ്ടായി. എന്നാൽ പല പരിപാടികളും അതിനിടയിൽ കയറി വന്നെങ്കിലും ഈശ്വരാധീനം കൊണ്ട് ആ പരിപാടിയിൽ കുറച്ച് വൈകിട്ടാണെങ്കിലും എത്താൻ സാധിച്ചു. ഭരതേട്ടനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഭരതേട്ടൻ യഥാർത്ഥത്തിൽ രാജാവായിട്ട് തന്നെയാണ് അദ്ദേഹം ജീവിച്ചത്. രാജകുടുംബത്തിലാണ് ജനിച്ചത്. രാജകുടുംബത്തിൽ ജനിച്ച എന്നാൽ ഏറ്റവും ഒരു സാധാരണക്കാരനെ പോലെ ഇവിടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച നമ്മുടെ എല്ലാവരുടെയും മനസ്സ് കവർന്നെടുത്തിട്ടുള്ള ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട ആരാധ്യനായിട്ടുള്ള ഭരതേട്ടൻ. എല്ലാ സൗകര്യങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ അന്നത്തെ മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിട്ടുള്ള വലിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ ഭരതേട്ടന് വലിയ പഠനം നേടിയെടുക്കാൻ സാധിച്ചു. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ആ കാലഘട്ടത്തിൽ ഉന്നതമായിട്ടുള്ള അവസ്ഥയിൽ ഭരതേട്ടൻ നിന്നു. കുടുംബാധിപ കുടുംബ വ്യവസ്ഥിതിയിൽ ഒരുപക്ഷെ സമൂഹത്തിൽ ആ കാലഘട്ടത്തിൽ ഒരു രാജകുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ രാഷ്ട്രീയത്തിനും എല്ലാത്തിനും ഉപരിയായിട്ട് ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള അത്തരത്തിലുള്ള ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഭരതേട്ടൻ കടന്നു വന്നത്. അങ്ങനെ വന്ന ഭരതേട്ടൻ നമുക്ക് ജനസംഘത്തിലൂടെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം കാഴ്ചവെക്കുകയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ പ്രവർത്തിച്ചു. പിന്നീട് ജനസംഘത്തിൽ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള പ്രവർത്തനം നടത്തി. അതിനുശേഷം ജനതാ പാർട്ടിയായപ്പോൾ ആ പാർട്ടിയുടെ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ നിന്നു. അത് കഴിഞ്ഞ് മലപ്പുറം ജില്ലയുടെ പ്രഥമ അധ്യക്ഷനായിട്ട് ഭരതേട്ടന് ഭാരതീയ ജനതാ പാർട്ടിയുടെ അമരക്കാരനായി ആദ്യത്തെ പ്രസിഡന്റായിട്ട് ഇരിക്കാൻ ഭരതേട്ടന് സാധിച്ചു എന്നുള്ളതാണ്. ആ ഭരതേട്ടൻ സമൂഹത്തിൽ നിലനിന്നിരുന്ന എല്ലാ അനീതികൾക്കെതിരെയും പോരാടിയിട്ടുണ്ട്. കാരണം എല്ലാ ഭാഗത്തു നിന്നും വന്ന അധിക്ഷേപങ്ങളെ, ആക്ഷേപങ്ങളെ അന്ന് ആർ എസ് എസ്സുകാരനായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എത്രയോ ആളുകൾ സംഘപരിവാർ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് അവരുടെ ജീവിതം തന്നെ നമുക്ക് ഈ ഭാരതാംബയുടെ മുന്നിൽ ബലിയർപ്പിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. എത്രയോ ബലിദാനികൾ നമ്മുടെ നാട്ടിലുണ്ടായി. അങ്ങനെ ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ നല്ല ആർജവത്തോടുകൂടി, പ്രതിബദ്ധതയോടുകൂടി, യഥാർത്ഥ സ്വയം സേവകന്റെ മഹത്വത്തോടുകൂടി നിലനിന്ന ഭരതേട്ടന് തന്റെ കുടുംബത്തിൽ നിന്നൊരു മകനെ അദ്ദേഹം യഥാർത്ഥത്തിൽ ആ മകനെ കൈപ്പിടിച്ചു കൊടുത്തത് ആർ എസ് എസിനാണ്. ആർ എസ് എസിന് കൈപ്പിടിച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹവും പ്രചാരകനായി പ്രവർത്തിച്ചു. ഇന്നും ദുർഗാദാസ്ജിയുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിനകത്തുണ്ട്. കൊല്ലം ജില്ലയില് കണ്ണൂരിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട പോലെ കടക്കൽ എന്ന് പറയുന്ന ഒരു പ്രദേശം കൊല്ലം ജില്ലയിലുണ്ട്. ആ കടക്കലിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടയ്ക്കകത്ത് നിലമേൽ എന്ന് പറയുന്ന ഒരു കോളേജ്, ആ കോളേജില് നമ്മുടെ എ ബി വി പിയുടെ കുട്ടികൾക്ക് ആക്രമണമുണ്ടായി എന്ന് കള്ളവാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടാണ് അന്നത്തെ ശ്രീമാൻ ദുർഗാദാസിനെ മടവൂരിൽ, ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള മടവൂരില് സംഘപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കിളിമാനൂർ എന്ന് പറയുന്ന പ്രദേശത്തെ പ്രചാരകനായിരുന്ന ദുർഗാദാസിയെ അവിടേക്ക് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തുന്ന ക്രൂരമായിട്ടുള്ള കൊലപാതകം അതുണ്ടായി. സ്വന്തം മകനെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് വേണ്ടി കൊടുത്ത് ഒരിടത്തും തലകുനിക്കാത്ത ആ മനുഷ്യനോട് ഈ മരണത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നപ്പോ അദ്ദേഹത്തിന്റെ ആറാമിന്ദ്രിയം എന്ന് പറയുന്ന, നമുക്ക് തോന്നും അല്ലെ, ചില തോന്നലുകൾ നമുക്കുണ്ടാവും. വീട്ടിലെ കുട്ടി സ്കൂളിൽ പോയി വരാൻ നേരം വൈകിയാൽ, അല്ലെങ്കിൽ ഭർത്താവ് വരാൻ നേരം വൈകിയാൽ നമുക്ക് തോന്നും ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. നമ്മൾ തോന്നുന്നത് ചില കാര്യങ്ങൾ കറക്റ്റായിരിക്കും, ചില ആളുകൾ ചിന്തിക്കുന്നത് ശരിയായിട്ടുള്ള ദിശയിലായിരിക്കും. എന്തെങ്കിലും ഒരു അപകടം മകനോ അല്ലെങ്കിൽ മകൾക്കോ വീട്ടിലുള്ള ഒരാൾക്കോ വരാൻ പോകുന്നുണ്ടെങ്കിൽ അത് മനസ്സിനകത്ത് പ്രകമ്പനം കൊള്ളും എന്ന് പറയും. അതുപോലെ ഭരതേട്ടൻ പറഞ്ഞു, ദുർഗാദാസിന് ഇത് സംഭവിക്കുമെന്ന് എൻ്റെ മനസ്സിനകത്ത് തോന്നലുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചു, ഒരു തെറ്റും ചെയ്തില്ല. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് വേണ്ടി പ്രവർത്തിച്ചു, തന്റെ ജീവിതം മുഴുവൻ കൊടുത്തു, എല്ലാ സൗഭാഗ്യങ്ങളെയും മാറ്റിവെച്ചു, രാജാവിന്റെ അലങ്കാരങ്ങളും അഭിഷേകങ്ങളും ഒന്നും വേണ്ടെന്ന് തീരുമാനിച്ചു. സർവ്വസാധാരണക്കാർക്കിടയിലേക്ക് പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങി വന്ന് അതിനു വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്ത് ഒരു മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യ ലീഡറായിട്ട് നിലനിന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പുത്രവിയോഗം എന്ന് പറയുന്നത് ഏറ്റവും വലിയ വേദനയാണ്. ആ വേദനയിലും ഒരു കടുകുമണിയുടെ വെള്ളം, ഒരു കടുകുമണിയുടെ വ്യത്യസ്തത ആദർശത്തിനകത്ത് ചേർത്തില്ല. എത്രയോ ആളുകളെ ഈ മലപ്പുറം ജില്ലയിൽ അദ്ദേഹം വളർത്തിയെടുത്തു. ഭരതേട്ടൻ എന്ന് പറയുന്ന വ്യക്തി നമുക്കെല്ലാവർക്കും അഭിമാനമാണ്. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ മനുഷ്യന്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് അവിടെ മകൻ ദുർഗാദാസിയുടെ ഓർമ്മയും നമ്മുടെ മനസ്സിനകത്തേക്ക് വേട്ടയാടപ്പെടുകയാണ്. ഇന്ന് വിരൽ ചൂണ്ടിക്കൊണ്ട് നമുക്ക് പറയാൻ സാഹചര്യമുണ്ടായി. എന്താണ്? നിങ്ങൾ ഞങ്ങളുടെ ദുർഗാദാസിയെ കൊലപ്പെടുത്തി.
നിങ്ങൾ ഞങ്ങളുടെ ഭരതേട്ടനെ ജീവിച്ചിരിക്കെ ജീവിച്ചിരിക്കെ പുത്രവിയോഗം കൊണ്ട് നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി നിങ്ങളുടെ തെറ്റായ ചെയ്തുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ മനമുരുകിയെങ്കിലും മനമുരുകിച്ചു കളഞ്ഞുവെങ്കിലും നമ്മുടെയൊക്കെ മനസ്സ് വേദനിച്ചു ആ ചരിത്രത്തിന്റെ ഓർമ്മകൾ പറയുമ്പോൾ. എങ്കിൽ പോലും ഇന്ന് ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദയക്രിയയാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.